ഖത്തറിലെ ട്രെൻഡിംഗ് ആയിട്ടുള്ള ഡെസ്റ്റിനേഷനുകളിലൊന്നാണ് boxpark. Old Doha തുറമുഖത്തിനടുത്ത് സ്ഥിതി ചെയ്യുന്ന ഈ boxpark പേര് സൂചിപ്പിക്കുന്ന പോലെ തന്നെ മെറ്റൽ ബോക്സുകളാൽ നിർമ്മിച്ചിട്ടുള്ള ഒരിടമാണ്. ഷിപ്പിംഗ് കണ്ടെയ്നറുകൾ പല നിറങ്ങളിൽ ഫുഡ് ട്രക്കുകൾ, കഫേകൾ, ഔട്ട്ലെറ്റുകൾ എന്നിവയാക്കി നിർമ്മിച്ചിരിക്കുകയാണിവിടെ. പല നിറങ്ങളിൽ കണ്ടെയ്നറുകൾ അടുക്കി വെച്ചിരിക്കുന്ന ഇവിടം കാഴ്ചയ്ക്ക് അതിമനോഹരമാണ്. അതുപോലെ തന്നെ ഫോട്ടോഷൂട്ടുകൾക്കും അടിപൊളിയാണ്. കടലിനോട് ചേർന്നായതിനാൽ ബോട്ട് സവാരിയും ജെറ്റിലൂടെയുള്ള യാത്രയും ഉൾപ്പെടെയുള്ള മറ്റ് കടൽ വിനോദങ്ങളും ബോക്സ് പാർക്കിലെത്തുന്നവർക്ക് ആസ്വദിക്കാനാകും.